നമസ്കാരം. മധ്യ ജുറാസിക് കാലഘട്ടത്തിലെ ഇരുന്നൂറോളം ദിനോസർ കാൽപ്പാടുകളുടെ ഒരു ശൃംഖല ഓക്സ്ഫോർഡ് ഷെയറിലെ ഒരു ക്വാറിയിൽ നിന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ഇത് ബ്രിട്ടനിലെ ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ കണ്ടെത്തലായിട്ടാണ് അടയാളപ്പെടുത്തുന്നത്. ഓക്സ്ഫോർഡ്, ബർമിംഗ്ഹാം സർവകലാശാലകളിലെ ഗവേഷകരാണ് ഏകദേശം നൂറ്റി അറുപത്തി ആറ് ദശലക്ഷം വർഷം പഴക്കമുള്ളതെന്ന് കരുതുന്ന ട്രാക്ക് വേകൾ ദേവാഡ് ഫാം ക്വാറിയിൽ കണ്ടെത്തിയത്. അവ ഒരു വലിയ ദിനോസർ ഹൈവേയുടെ ഭാഗമാണ്. കൂടാതെ ഒൻപത് മീറ്റർ നീളമുള്ള മാംസബുക്കായ മെഗലോസോറസിന്റെയും അതിന്റെ ഇരട്ടി വലിപ്പമുള്ള സസ്യബുക്കായ ദിനോസറുകളുടെയും കാൽപ്പാടുകൾ ഉൾക്കൊള്ളുന്നുവെന്ന് ബർമിംഗ്ഹാം സർവകലാശാലയുടെ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. ക്വാറി തൊഴിലാളിയായ ഗാരി ജോൺസൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റോഡ് പണികൾക്കായി ചുണ്ണാമ്പുകല്ല് വേർതിരിച്ചെടുക്കുന്നതിനിടെയാണ് അസാധാരണമായ ഈ സംഭവം ആദ്യമായി ശ്രദ്ധിച്ചത്. തുടർന്ന് ജുറാസിക് കാലഘട്ടവുമായി ഗവേഷണം നടത്തുന്ന ശാസ്ത്രജ്ഞർ സ്ഥലത്തെത്തുകയും പിന്നീട് ഇത് ദിനോസറുകളുടെ കാൽപ്പാടുകളുമായി ഇതിന് സാദൃശ്യമുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഓക്സ്ഫോർഡ്, ബർമിംഗ്ഹാം സർവകലാശാലകളിൽ നിന്നുള്ള നൂറോളം സന്നദ്ധ പ്രവർത്തകരും ഗവേഷകരും അടങ്ങുന്ന ഒരു സംഘം ഒരാഴ്ച സ്ഥലം ഖനനം ചെയ്തായിരുന്നു ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കണ്ടെത്തിയ അതേ ക്വാറിയിൽ മുമ്പ് കണ്ടെത്തിയ ഒരു കാൽപ്പാടുകളുമായി ഇതിന് ബന്ധമുണ്ടെന്നും ഇവർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയ കണ്ടെത്തലിൽ ദിനോസറുകളുടെ ഏറ്റവും ദൈർഘ്യമേറിയ കാൽപ്പാടുകൾ നൂറ്റി അൻപത് മീറ്ററിലധികം നീണ്ടു കിടക്കുന്നുണ്ട്. ചില കാൽപ്പാടുകൾ കൂറ്റൻ സോറോപോഡുകളുടേതാണെങ്കിലും മറ്റുള്ളവ മാംസബുക്കായ മെഗലോസോറസിന്റേതാണ്. ദിനോസറുകൾ എവിടേക്കാണ് പോകുന്നതെന്ന് കൃത്യമായി വ്യക്തമല്ല. പക്ഷേ അവർ ഒരു തീരത്തുകൂടി സഞ്ചരിക്കുകയോ ഭക്ഷണം തേടുകയോ ചെയ്തിരിക്കാമെന്നാണ് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ദിനോസറുകളുടെ കാൽപ്പാടുകൾ ഇത്രയും കാലം ഒരു പോറൽ പോലും ഏൽക്കാതെ നിലനിന്നതിന് പിന്നിൽ അക്കാലത്തെ സവിശേഷമായ ഭൗമാന്തരീക്ഷമാണെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഏരിയൽ ഡ്രോൺ ഫോട്ടോഗ്രഫി ഉപയോഗിച്ച് ഗവേഷകർ സൈറ്റിന്റെ ഇരുപതിനായിരത്തിലധികം ചിത്രങ്ങളും പകർത്തിയിട്ടുണ്ട്. അത് കാൽപ്പാടുകളുടെ വിശദമായ ത്രീ ഡി മോഡലുകൾ സൃഷ്ടിക്കാൻ ഉപയോഗപ്പെടും. ദിനോസൗറിയ എന്ന ജീവശാഖയിലെ പലതരത്തിലുള്ള ഒരു കൂട്ടം ജീവികളാണ് ഡൈനോസറുകൾ അഥവാ ദിനോസറുകൾ എന്ന് അറിയപ്പെടുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ദശാംശം രണ്ട് മൂന്ന് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ട്രയാസിക് കാലഘട്ടത്തിലാണ് അവ ഭൂമിയിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. ഇരുന്നൂറ്റി ഒന്ന് ദശാംശം മൂന്ന് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ട്രയാസിക് ജുറാസിക് വംശനാശം സംഭവിച്ചതിന് ശേഷം അവ ഭൂപ്രദേശങ്ങളിലെ പ്രധാന കശേരുക്കളായി. ജുറാസിക് ക്രിറ്റേഷ്യസ് കാലഘട്ടങ്ങളിൽ അവയുടെ ആധിപത്യം തുടർന്നു. പിൽക്കാല ജുറാസിക് കാലഘട്ടത്തിൽ പക്ഷികൾ ആധുനിക തൂവലുകളുള്ള ദിനോസറുകളാണെന്ന് ഫോസിൽ രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. ഏതാണ്ട് അറുപത്തിയാറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ക്രിറ്റേഷ്യസ് പാലിയോജീൻ വംശനാശത്തെ അതിജീവിച്ച ഒരേ ഒരു ദിനോസർ വംശമാണ് പക്ഷികൾ. ഫോസിൽ തെളിവുകൾ ഉപയോഗിച്ച് പാലിയന്റോളജിസ്റ്റുകൾ അഞ്ഞൂറ് വ്യത്യസ്ത ഇനങ്ങളെയും ആയിരത്തിലധികം വ്യത്യസ്ത ജീവജാലങ്ങളല്ലാത്ത ദിനോസറുകളെയും കണ്ടെത്തിയിട്ടുണ്ട്.
ഫോസിൽ തെളിവുകൾ ഉപയോഗിച്ച് പാലിയന്റോളജിസ്റ്റുകൾ അഞ്ഞൂറിലധികം വ്യത്യസ്ത ഇനങ്ങളാണ് കണ്ടെത്തിയത്. കൂടാതെ നോൺ ഏവിയൻ ദിനോസറുകളുടെ ആയിരത്തിലധികം ഇനങ്ങളെയും കണ്ടെത്തിയിട്ടുണ്ട്. എല്ലാ ഭൂഖണ്ഡങ്ങളിലും ദിനോസറുകളെ നിലവിലുള്ള ജീവജാലങ്ങളും ഫോസിൽ അവശിഷ്ടങ്ങളും പ്രതിനിധീകരിക്കുന്നുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ പക്ഷികളെ ദിനോസറുകളായി തിരിച്ചറിയുന്നതിന് മുമ്പ് ശാസ്ത്ര സമൂഹത്തിൽ ഭൂരിഭാഗവും ദിനോസറുകൾ അലസതയുള്ളതും ശീതരക്തമുള്ളതുമാണെന്ന് വിശ്വസിച്ചിരുന്നു. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്കു ശേഷം നടത്തിയ മിക്ക ഗവേഷണങ്ങളും സൂചിപ്പിക്കുന്നത് എല്ലാ ദിനോസറുകളും സജീവമായ മൃഗങ്ങളാണെന്നും ഉയർന്ന മെറ്റബോളിസവും സാമൂഹിക ഇടപെടലിനായി നിരവധി പൊരുത്തപ്പെടുത്തലുകളും ഉള്ളവരുമാണെന്നാണ് കണ്ടെത്തിയത്.